Hi all, welcome to Blasters Arena. അങ്ങനെ അക്കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. വരുന്ന Durand Cup ഇൽ Kerala Blasters പങ്കെടുക്കില്ല, അത് സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. മാർക്കസ് മെർഗുലാവോയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതായത് Durand Cup ഇന്റെ ഓർഗനൈസേഴ്സിന് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് എഴുതിയിട്ടുണ്ട്, വരുന്ന Durand Cup ഇൽ തങ്ങൾ പങ്കെടുക്കില്ല എന്ന കാര്യം അധികൃതരെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചു കഴിഞ്ഞു. നേരത്തെ പങ്കെടുക്കും എന്നായിരുന്നു എഗ്രിമെന്റിൽ ഉണ്ടായിരുന്നത്, പക്ഷേ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അറിയിച്ചു കഴിഞ്ഞു എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, നേരത്തെ ഒഡീഷ പിന്മാറിയിരുന്നു, മോഹൻ ബഗാൻ പിന്മാറാനുള്ള ഒരുക്കത്തിലാണ്, മുംബൈ സിറ്റി പങ്കെടുക്കും എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പല ക്ലബ്ബുകളും പിന്മാറാനുള്ള ഒരുക്കത്തിലാണ്. കൂട്ടത്തിൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് കൂടി പിന്മാറുകയാണ്. എന്നാൽ ഒരർത്ഥത്തിൽ നോക്കിയാൽ ഇതൊരു മണ്ടത്തരമല്ലേ? അതായത് ഒരു സുവർണാവസരമല്ലേ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് വേണ്ട എന്ന് വെച്ചിട്ടുള്ളത്? കാരണം ക്ലബിന്റെ ചരിത്രത്തിൽ ഒരൊറ്റ കിരീടം പോലും നേടാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ടൂർണമെന്റുകളിൽ ഒന്നാണ് Durand Cup. അതുകൊണ്ട് തന്നെ Durand Cup നേടാനുള്ള ഒരു സുവർണാവസരമായിരുന്നു ഇത്. കാരണം പല പ്രധാനപ്പെട്ട ക്ലബ്ബുകളും പിന്മാറുകയാണ്. ഇനിയിപ്പോൾ കളിപ്പിക്കുന്ന ക്ലബ്ബുകൾ തന്നെ ചിലപ്പോൾ രണ്ടാം നിര ടീമുകളെയായിരിക്കും ഇറക്കുക. അങ്ങനെ നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് കിരീടം നേടാനുള്ള ഒരു സുവർണാവസരം ഉണ്ടായിരുന്നു. ആ സുവർണാവസരമല്ലേ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തട്ടിമാറ്റിയത് എന്ന് പല ആരാധകരും ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന് അവരുടേതായ കാരണങ്ങൾ ഉണ്ടാകാം. താരങ്ങളുടെ ലഭ്യതയിൽ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ISLുമായി ബന്ധപ്പെട്ട ക്ലാരിറ്റി ഇപ്പോഴും ലഭിച്ചിട്ടില്ല. അത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുഴപ്പിക്കുന്നുണ്ട്. ഏതായാലും കിരീടം നേടാനുള്ള ഒരു സുവർണാവസരമാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് തട്ടിമാറ്റുന്നത് എന്ന അഭിപ്രായം ഇപ്പോൾ ആരാധകർക്കിടയിൽ നിന്ന് തന്നെ സജീവമായി ഉയർന്നു കേൾക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.